ഹലോ, നമ്മുടെ എല്ലാ കൂട്ടുകാർക്കും നമസ്കാരം. ചൊവ്വാഴ്ച വൈകുന്നേരം 6 മണിക്ക് നമ്മുടെ vizhinjam കടപ്പുറത്ത് ഒരു കാഴ്ചയാണ്. രാവിലെ നമ്മുടെ ലൈവ് കണ്ട കൂട്ടുകാർക്ക് തീർച്ചയായിട്ടും ഉപകാരപ്പെട്ട് കാണും. പക്ഷേ ഈ 6 മണിക്ക് നമ്മുടെ vizhinjam കടപ്പുറത്ത് നമ്മുടെ പുറകിൽ കാണുന്നില്ലേ ആ ഒരു തിരക്കും കാര്യം നമ്മുടെ കൂട്ടുകാരൊന്ന് കണ്ടോളണേ. കാണുന്നുണ്ടോ? ഇതെല്ലാം കറിക്ക് മീൻ വാങ്ങാൻ വന്ന ആളുകളാണ്. ഞാൻ രാവിലത്തെ ലൈവിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു, മീനുകളൊന്നും തന്നെ ഇല്ല, ഏറ്റവും കൂടുതലുള്ളത് കല്ലം കണവയാണെന്ന്. നമ്മുടെ ഇവിടെ തോണ്ടിക്കണവെന്നൊക്കെ പറയുന്ന സാധനമാണ് ഏറ്റവും കൂടുതലുള്ളത്. അതിൻ്റെ ഒരു 2 ലേലം വിളിയാണ്, മത്സര ലേലം വിളിയാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോ. ഈ വീഡിയോ ഒന്ന് അവസാനം വരെ കണ്ടു നോക്കുക നമ്മുടെ കൂട്ടുകാരൊക്കെ.
നീ വിളിച്ച വിളിയാ ഇല്ല, വിളിക്കില്ല. ദേവസ്വത്തിൽ അവന് തല്ല ഭ്രാന്തനാ അവന്. അയാൾ കിടന്ന് മത്സരിച്ച് അയാളുടെ കിടന്ന് ആവശ്യമില്ലാതെ രാജ്യം
28,100, 100, 28,400, 400, 28,400, 400, 28,400, 400, 400, 400, 28,400, 500, 500, 500, 28,500, 500, 600, 600, 700, 900, 990, 90, 28,990, 90, 28,990, 90, 28,990, 29,000, 90, 100, 140, 90, 200, 90, 300, 300, 29,300, 300, 300, 29,300, 300, 300, 50, 50, 400, 450, 500, 500, 500, 500, 29,500, 500, 500, 29,500, 500, 500, 29,500, 500, 500, 500, 29,500 കൂട്ടുണ്ടോ?
500, 500, 990, 90, 40, 200, 300,
29,500.
25,000, 25,000, 20,000, 21,000, 21,000, 21,000,
ഈ ചെലവ് പോയിട്ടില്ല.
ചെലവ് പോയിട്ട്
45.
450 22,100. 22,500. 25,000. 25,000. 100. 25,100. 100. 500. 25,500. 500. 25,500. 600. 25,600. 700. 700. 800. 900. 25 900. 900. 25 900. 26,000. 26,100. 200. 300. 400. 500. 600. 900. 27,000. 27,100. 100. 27,100. 100. 27,100. 200. 300. 400. 400. 500. 500. 27 500. 500. 27 500. 500. 500. 27 500. 500. 500. 27 500. 500. 500. 27 500. 500. 500. 27,500. 500. 500. 27,500. 500. 500. 27,500. 500. 500. 27,500. 500. 600. 27,500. 27,500. 500. 500. 27,500. 500. 500. 500. 500. 27,500. 500. 500. 500 കൂട്ടിയുണ്ടോ? 600. 600. 700. 750. 800. 850. 900. 950. 28,000. 28,000. 28,000. 50. 50. 100. 50. 200. 50. 300. 50. 400. 50. 500. 28,500. 550. 600. 650. 700. 750. 800. 800. 28,800. 800. 28,800. 800. 800. 28,800. 800. 800. 28,800 കൂട്ടിയുണ്ടോ? 28,800. 800. 28,800. 800. 800. 28,800. 800. 800. 850. 50. 900. 900. 28 900. 900. 900. 28 900. 900. 900. 950. 29,000. 29,000. 29,000. 400. 400. 500. 700. 700. 29 700. 800. 900. 29 900. 30,000. 30,000 രൂപ. 30,000. 30,000 കൂട്ടിയുണ്ടോ?